പനിച്ചു വിറച്ച് കിടന്ന് ഞാനിപ്പോൾ ഒന്ന് തല പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സാറ്റർഡേ. കണ്ണാടിയിൽ അഴുക്ക് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു 2-3 ആഴ്ച ഞാൻ ഒന്ന് കണ്ണാടിയിൽ മര്യാദയ്ക്ക് നോക്കിയിട്ട് പനിയും അയ്യായികയൊക്കെ കൊണ്ട് കിടക്കുന്നുണ്ട്, അതൊന്നും നോക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം നമുക്ക് സാറ്റർഡേ സ്കൂളിൽ പോകണം. സ്കൂളിലിപ്പം ഈ അക്കാഡമിക് ഇയർ തീരാനായതുകൊണ്ട് എക്സാമിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിൽ PTA meeting വിളിച്ചിട്ടുണ്ട്. കുട്ടികൾ രണ്ടുപേരും ഉറങ്ങുവാണ്. 8 o'clock ആകുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിട്ട് അവിടുന്ന് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് നമ്മൾ കുറച്ച് പാഴ്സൽ വാങ്ങിച്ചു കുട്ടികൾക്ക്. അങ്ങനെ തിരിച്ചിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയി വീട്ടിലെത്തി. ഇന്നിപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വരും. അതുകൊണ്ട് കാര്യമായിട്ട് എന്നോട് പറഞ്ഞു, വയ്യാത്തതുകൊണ്ട് നീ ലഞ്ചൊന്നും അധികം കുക്ക് ചെയ്യണ്ട, ഞങ്ങളൊരു 2 മണി 3 മണിയാകുമ്പോഴത്തേക്ക് വരും, അത്യാവശ്യം വീട്ടിലുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് ബീഫ് ഇരിപ്പുണ്ട്, ഇന്നലത്തെ കുറച്ച് കറിയും റൈസൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കണ്ണാടി ഇട്ട് കഴിഞ്ഞാ പിന്നെ നീ അങ്ങ് പോയി നോക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ ഫുഡൊക്കെ ഉച്ചക്കത്തൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് കുറേ നേരം റെസ്റ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഏ?
2, 2:30 ആയപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട് വന്നു. ആണുങ്ങൾക്കൊക്കെ കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു, ലേഡീസിനൊക്കെ ഞങ്ങൾക്കും പിള്ളേർക്കും പാൽ ചായ മതി. അതുകൊണ്ട് പാൽ ചായ ഒരു സൈഡിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു, കട്ടൻ ചായയൊക്കെ റെഡിയാക്കി. പിന്നെ താഴേന്ന് വരുമ്പോൾ അവർ പപ്സും കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ച് നമുക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ചായ കുടിച്ച് കുറച്ച് നേരം നമുക്ക് ഇരുന്നിട്ട് ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മന്തി പ്രിപ്പയർ ചെയ്യാമെന്ന്. അങ്ങനെ കുറേ നേരം എല്ലാവരും കൂടെ കഥയും ഒക്കെ പറഞ്ഞിരുന്ന് നല്ല ഒരു റിലാക്സാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ആണെങ്കിൽ പോലും നമുക്ക് ഒത്തു കിട്ടിയൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര മെൻ്റലി റിലാക്സ് ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇനി മുതൽ ഈ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ നമ്മൾ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിച്ച് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കായാലും ശരി നമുക്കായാലും ശരി മെൻ്റലി ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരിക്കും അത്. അങ്ങനെ ഫൈനലി 4 o'clock ആയപ്പോൾ നമ്മളുടെ മന്തി പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ എൻ്റെ ഫ്രണ്ട് മന്തിയൊക്കെ റെഡിയാക്കിയിട്ട് അതിനുള്ള റൈസൊക്കെ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ളൊരു മന്തിയാണ് റെഡിയാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയും തീരും, എല്ലാവരും തിന്നുകയും ചെയ്യും. എൻ്റെ ഒന്നും പിള്ളേർ ചോറും കറിയൊക്കെ തിന്നാൻ ഇച്ചിരി മടിയാണ്. ഇതുപോലെ മന്തി, അതുപോലെ ബിരിയാണി റൈസ്, അത് ആ വക ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും നന്നായിട്ട് കഴിക്കും. ചില മന്തിയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ എൻ്റെ ഫ്രണ്ടിൻ്റെ മന്തി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തത് തന്നെ ഞാനിത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും എനിക്ക് പിന്നെ ഉണ്ടാക്കാനും വേണം. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ മസാലക്കൂട്ട് പറയുന്നത് മറന്നുപോയി. എന്തായാലും ക്യാപ്സിക്കം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് വിരവിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമ്മൾ നല്ലോണം എണ്ണ ഒഴിച്ച് അതിലേക്ക് നിരത്തി വെച്ചു. എന്നിട്ട് ഇത് നമ്മൾ കൂടുതൽ ഇതിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ റൈസാണെങ്കിൽ നമ്മളൊരു മുക്കാൽ ഭാഗം വേവിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിസിലിൻ്റെ ഉള്ളിൽ മതിയാവും. ഒന്ന് അല്ലെങ്കിൽ 2 വിസിൽ അത്രയും മതിയാവും. ചിക്കനും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഓൾറെഡി ഞാൻ കഴുകി ഫ്രീസറിൽ വെച്ചതാണ് ഒരു 3-4 മണിക്കൂർ. അതും കഴിഞ്ഞ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഒരു 1.5 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ചിക്കനും വേഗം വെന്തോളും, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിലേക്ക് വേണം നമ്മൾ റൈസ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഒരു ലെവലാക്കി നമുക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ചിക്കനൊന്ന് ഇതായി വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചും ഇളക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സൈഡും ഏകദേശം ഒന്നൊരു ചെറിയ രീതിയിൽ മൊരിയുന്നിടം വരെ കേട്ടോ. അപ്പം അതാവുമ്പം കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പമാകും. പിന്നെ ഈ ചിക്കനിലുള്ള വെള്ളം തന്നെ മതി, ധാരാളം മതി നമുക്കിത് വേകാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഈ റൈസ് എടുത്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ നികത്തി എല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. കുക്കിങ്ങിൽ സത്യം പറഞ്ഞാൽ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല. എൻ്റെ ഡെയിലി ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് ഞാൻ എവിടെ അടുത്താണ് വിളിച്ച് ചോദിക്കുക കേട്ടോ, എൻ്റെ കയ്യിൽ ഈ സാധനങ്ങളുണ്ട്, എന്താ കുക്ക് ചെയ്യേണ്ടതെന്ന്. എനിക്ക് അത്ര വലിയ കുക്കിങ്ങൊന്നും അതങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അത്ര എക്സ്പേർട്ടേ അല്ല ഞാൻ കേട്ടോ. അതുകൊണ്ട് മിക്ക ദിവസവും ശരിക്കും പറഞ്ഞാൽ ഇവക്ക് ബുദ്ധിമുട്ടാണെന്ന് തന്നെ പറയാം. ഞാൻ എവറി ഡേ വിളിച്ചിട്ട് ചോദിക്കും, എൻ്റെ കയ്യിൽ 2 തക്കാളി ഉണ്ട്, 2 ഉരുളക്കിഴങ്ങുണ്ട്, എന്താ കറി വെക്കാൻ പറ്റുകയെന്ന്. പിന്നെ അതേപോലെ കറി നല്ല വെക്കുന്നതും ഈ പറയുന്ന പോലെ നമുക്ക് എത്ര കൂട്ട് കിട്ടിയാലും ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മുടെ ഈ വെക്കുന്നവരുടെ കൈപ്പുണ്യം എന്ന് പറയുമല്ലോ, അതേപോലെയാണ്. ചിലപ്പോൾ ഞാൻ വെച്ചാൽ ശരിയാവത്തേ ഇല്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ വലിയ 2-3 പീസായിട്ട് ക്യാരറ്റും പച്ചമുളകും ഇതേപോലെ ഇങ്ങനെ മുകളിൽ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ പാലിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമ്മൾ കുറച്ച് ഒന്ന് കലക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് ഒരു നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സംസാരിച്ച് കുറേ കളിച്ച് അങ്ങനെ ഭയങ്കര റിലാക്സ് ആയിട്ടുള്ള നല്ലൊരു വീക്കെൻഡായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്, 10, 10:30 എഴുന്നേൽക്കുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവരുടെ വീട്ടിന് അവർ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന കൂട്ടത്തിൽ തന്നെ അവിടെ നല്ല മീൻ കിട്ടുന്ന സ്ഥലമുണ്ട്, നല്ല മലയാളീസിൻ്റെ സൂപ്പർ കട. അപ്പോൾ നമുക്ക് എന്തായാലും മീൻ ആവശ്യമുണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മീനും കൂടെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ എല്ലാവരും ഇറങ്ങി, ഒരുമിച്ചാണ് എല്ലാവരും ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും പോയി മീനും വാങ്ങിച്ച് നമുക്ക് നെക്സ്റ്റ് വീക്കിലേക്ക് സ്റ്റോർ ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച മീൻ വരുള്ളൂ. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് ഏർലി മോർണിംഗ് പോയാലേ നല്ല മീൻ കിട്ടുള്ളൂ. കുട്ടികളെ സ്കൂളിലൊക്കെ വിടുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ആ സമയത്ത് പോയി വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഓട്ടോയിൽ ഇതാ അവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ പുറകെ തന്നെ ഞങ്ങൾ വെച്ച് പിടിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. എല്ലാ കാര്യത്തിനും എന്തിനും ഏതിനും നമ്മളെ കൂട്ടത്തിൽ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ അവരുടെ കൂടെ അവരുടെ വീട്ടുകാരുടെ തൊട്ടടുത്ത് തന്നെയാണ് കട. നമ്മുടെ മക്കളും ഒക്കെ ഒരേ സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു ഫ്രണ്ട്സും ആൾക്കാരും ഒരു റിലാക്സും ആകും, കുട്ടികൾക്കൊരു ഹാപ്പി ആകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീക്കെൻഡിലൊക്കെ ഇങ്ങനെ ഒന്ന് ഒത്തുചേരുന്നത് കേട്ടോ. അങ്ങനെ മീൻകടയിലെത്തി. നല്ല മീനൊന്നും ഞാൻ വിചാരിച്ച പോലെ തന്നെയായിരുന്നു. നല്ല മീനൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. നല്ല തിരക്കുമായിരുന്നു ഇവിടെ. വളരെ പെട്ടെന്നാണ് ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയത്. ഫെബ്രുവരി ഒരു 2-3-ാം തീയതി ആകുമ്പോൾ തന്നെ ഭയങ്കര വെയിൽ, എല്ലാം കരിഞ്ഞുണങ്ങിയ പോലെയാണ് ഇരിക്കുന്നത്. നല്ല ദാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കരിക്ക്, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള കടക്കാർക്കൊക്കെ ഇപ്പം നല്ല സീസണാണ്. അമ്മാതിരി ചൂടാണ്. എന്തേറെ തണുപ്പുണ്ടായിരുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ നോക്കുകയാണ്. ഈ ഒരു കുപ്പി നിറയെ ഞാൻ കഴിഞ്ഞ വെക്കേഷൻ നാട്ടിൽ പോയിട്ട് വന്നപ്പം മല്ലിപ്പൊടി, മുളക് പൊടി ഒരുപാട്, ഒരു മുളക് പൊടി ഒരു 3 കിലോയുടെ, മല്ലിപ്പൊടി ഒരു 2 കിലോ, അങ്ങനെ എല്ലാം പൊടിപ്പിച്ച് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഈ കുപ്പിയിൽ ഒരല്പമേ ഉള്ളൂ, ഒരു ഒരാഴ്ചത്തേക്കും കൂടെ ഉള്ള പൊടിയേ ഉള്ളൂ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഒരു കുറേ നാളത്തേക്ക് ഞങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം പോകുമ്പോഴും അതുപോലെ ചെയ്തിട്ട് വരണം. എൻ്റെ മോനും കൂടെ കൂടുകയാണ് കേട്ടോ. അവന്, എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ കാര്യത്തിലും ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടാനും അവനെ ഹെൽപ്പ് ചെയ്യാൻ കൂട്ടിയാലൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ കുറച്ച് ചെമ്മീൻ കുറച്ച് വാങ്ങിച്ചു, കുറച്ച് അയല വാങ്ങിച്ചു, കുറച്ച് മത്തി വാങ്ങിച്ചു. അയലയും മത്തിയും കഴുകിയെല്ലാം ഞാൻ നമുക്ക് വറക്കാനായിട്ടെല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. ചെറിയ കൊഞ്ച് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതിനി നെക്സ്റ്റ് വീക്കിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നല്ല ഒരു മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ പിന്നെ ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് നമുക്കെടുത്ത് കുക്ക് ചെയ്താൽ മതിയല്ലോ. കാരണം രാവിലെ ഈ പറഞ്ഞ പോലെ ഭയങ്കര തിരക്കായിരിക്കും, കുട്ടികളെ സ്കൂളിൽ വിടുന്ന തിരക്ക്. പിന്നെ സ്കൂളിൽ നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് അവർക്ക് പ്രത്യേകം ഉണ്ടാക്കണം. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഫുഡ് പാക്ക് ചെയ്യുമ്പം അവർക്ക് എന്തെങ്കിലും മീനോ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആവുമേ. അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒന്നും ആർക്കും ഇവിടെ അത്ര വലിയ പ്രിയമില്ല. എല്ലാവർക്കും ഈ പറയുന്ന ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ വേണം ഫുഡ് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മോൻ ചോദിക്കുകയാണ് ഇത് എന്തൊക്കെയാണ് ഇടുന്നത്, എങ്ങനെയൊക്കെയാണ് ആക്കുന്നതെന്ന് കേട്ടോ. നമ്മൾ കുട്ടികളെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഒരു ഉത്സാഹവും തോന്നും, അവർക്ക് നല്ലൊരു ഇഷ്ടവുമായിരിക്കും. അവരുടെ ഡെവലപ്മെൻറ്റിനായിക്കോട്ടെ, ആക്റ്റീവ് ആകാൻ വേണ്ടിയും ഒക്കെ ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒന്നാമത് ഞങ്ങളിങ്ങനെ ഈ റൂമിനകത്ത് തന്നെ ഇരിക്കുന്നത് കൊണ്ടേ കുട്ടികൾക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നാട്ടിലുള്ള കുട്ടികളെ പോലെ ഓടിച്ചാടി കളിക്കാനൊന്നുള്ള ഒരു സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് മാക്സിമം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ നമ്മൾ കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ എല്ലാം റെഡിയാക്കി. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു ഉപ്പൊക്കെ എടുത്തേന്നൊക്കെ പറഞ്ഞു. ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ എൻ്റെ വലിയ മോൻ നേരെ ഓപ്പോസിറ്റാണ്. ചെറിയ മോൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനും ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. വലിയ മോൻ നേരെ ഓപ്പോസിറ്റാണ്. പനി അസുഖമൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. എൻ്റെ വെയിറ്റൊക്കെ നല്ല കുറഞ്ഞു കേട്ടോ. 55 ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ 58 kg ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ മീനൊക്കെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. നെക്സ്റ്റ് വീക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ വരും കേട്ടോ. 9-ാം തീയതി, അതായത് ഇന്ന് എൻ്റെയും എൻ്റെ അമ്മയുടെയും അച്ഛനൊക്കെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടിയത് 9-ാം തീയതി കിട്ടിയില്ല. അപ്പോൾ അവർ വെനസ്ഡേ കയറും. വെനസ്ഡേ കയറിയിട്ട് പിന്നെ മൺഡേ തിരിച്ചു പോവുള്ളൂ. അപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ശരിക്കും അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഇത്തിരി ലെവലാവണം, അസുഖമൊക്കെ കുറയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് എൻജോയ് ചെയ്യാനും പറ്റില്ല. ഞാൻ എന്നെ ഈ ഒരു അവസ്ഥ കണ്ടാൽ അവർക്ക് ഭയങ്കര വിഷമമാകും, വയ്യാതൊക്കെ ഇരുന്ന് ക്ഷീണിച്ചിരിക്കുന്ന കണ്ടാൽ. ഒരിടയ്ക്ക് നല്ല രീതിക്ക് ഹെൽത്തൊക്കെ തിരിച്ചു വന്നതായിരുന്നു, പിന്നെയും അതൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. ഇന്നലത്തെ മന്തിയൊക്കെ ബാക്കിയുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് ആ മന്തി തന്നെ മതി, ഫുഡൊന്നും വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാത്രിക്കത്തേക്ക് മീൻ പൊരിക്കാം, പിന്നെ മോര് കറിയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കണം. എഗെയിൻ മൺഡേ നാളെ മുതൽ വീണ്ടും നമ്മൾ ജോലി കാര്യങ്ങൾ തിരക്കിൽ അങ്ങനെ അതിലേക്ക് അങ്ങ് പോകും. കിച്ചണൊക്കെ അത്യാവശ്യം എല്ലാം ക്ലീൻ ചെയ്തു. ഇപ്പം ഞാൻ ഭയങ്കര അങ്ങ് ഒരു നമ്മൾ ചത്ത് കളഞ്ഞ് ചെയ്യാമെന്ന് പറയില്ല, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. അത്യാവശ്യം എൻ്റെ ഹെൽത്തിലേക്കും കൂടെ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ അത്ര വലിയ എഫേർട്ടും ഭയങ്കര ചിട്ടയോടെയും വൃത്തിയോടെയും വെടിപ്പോടെയും അങ്ങനെയൊന്നും ഞാൻ നോക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വളരെ സ്ലോ ആയിട്ട് അങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നത്. ഒരിടയ്ക്കൊക്കെ എനിക്ക് ഭയങ്കര നിർബന്ധ ബുദ്ധിയായിരുന്നു. അപ്പം തന്നെ ഇത് ചെയ്യണം, രാവിലെ എഴുന്നേറ്റാൽ പാത്രം കഴുകി സെറ്റ് ചെയ്ത് കിച്ചൺ ക്ലീൻ ചെയ്ത് എന്നിട്ടേ കുക്ക് ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെയോ ആയിരുന്നു ഒരിടയ്ക്കൊക്കെ. ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല കേട്ടോ. പിന്നെ എനിക്ക് കോൾഡ് ആയതുകൊണ്ട് ചായ കുടിക്കാനൊരു ഭയങ്കര കൊതി ഇടയ്ക്കിടയ്ക്ക് വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചായ ആക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കുടിച്ചിട്ട് ഒന്ന് നല്ലതായിട്ട് റിലാക്സ് ചെയ്ത് കിടന്നുറങ്ങണം. കുറേ ഗുളിക തന്നു വിട്ടിട്ടുണ്ട്, ഇതെല്ലാം കഴിക്കണം. എന്തായാലും ഒരു മാസ്ക് മേടിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പൊടിയൊക്കെ നല്ല അടിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ കോൾഡൊന്നും അത്ര മാറാത്തതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് റിലാക്സ് ചെയ്യട്ടെ. അപ്പോൾ ഈ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു daily vlog പോലെ വലിയ ഇതൊന്നും ഇല്ലാതെ അങ്ങനെ ഞാൻ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെൻ്റെ ഒരു ലൈഫ് ഡയറി ആയിട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. വ്യൂസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ വീഡിയോസ് ഇടുക എന്നുള്ളതാണ് ഇനി എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. എനിക്ക്.